തൃശൂർ നഗരത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ആവേശകരമായ തുടക്കം. 25 വേദികളിലായി അരങ്ങേറുന്ന കലാമാമാങ്കത്തിന് മുന്നോടിയായി ജനനിബിഡമായിരിക്കുകയാണ് വേദികൾ.
സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടത്തിന് തൃശൂരിന്റെ മണ്ണിൽ തിരിതെളിഞ്ഞതോടെ നഗരം പൂർണ്ണമായും കലോത്സവ ലഹരിയിലായിരിക്കുകയാണ്. ഓരോ വേദിയും ജനസാഗരത്തെ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം വിപുലമായ പന്തലുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇനിയുള്ള ദിവസങ്ങളിൽ കലയുടെ വൈവിധ്യമാർന്ന രൂപങ്ങൾ അരങ്ങ് തകർക്കുമ്പോൾ തൃശൂർ റൗണ്ട് പരിസരങ്ങളും ഉത്സവ പ്രതീതിയിലാണ്. മത്സരങ്ങൾ സുഗമമായി നടപ്പിലാക്കുന്നതിന് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ പ്രത്യേക റൂട്ടുകളും പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ കലോത്സവത്തിനെത്തുന്ന 5000-ത്തിലധികം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കുമായുള്ള എല്ലാ സംവിധാനങ്ങളും സ്കൂൾ പരിസരത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. സജ്ജീകരിച്ചിരിക്കുന്ന കൂറ്റൻ ഊട്ടുപുരയിൽ രുചികരമായ ഭക്ഷണവും വിതരണം ചെയ്യുന്നുണ്ട്. ഓരോ വേദിയിലും കൃത്യമായ ഇടവേളകളിൽ ശുചീകരിക്കുന്നതിനായി ഗ്രീൻ പ്രോട്ടോകോൾ വോളണ്ടിയർമാർ സജീവമാണ്. കുട്ടികളും എല്ലാവരും വളരെ ആവേശത്തിലാണ് ഇപ്പോഴുള്ളത്. വരും ദിവസങ്ങളിൽ പ്രധാന ഇനങ്ങളായ കഥകളി, നാടകം, മാപ്പിളപ്പാട്ട് തുടങ്ങിയവ കൂടി അരങ്ങിലെത്തുന്നതോടെ കലോത്സവം ആവേശത്തിന്റെ കൊടുമുടിയിലെത്തുമെന്ന് ഉറപ്പാണ്.